ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. ഇന്ന് കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഈ നോമ്പ് കാലത്ത് നമ്മളിപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇന്ന് ഉച്ചഭക്ഷണമായിട്ട് ദൈവം തരുന്ന വചനം എന്താണെന്ന് നമുക്ക് നോക്കാം. ഉച്ചഭക്ഷണം എന്ന് സിസ്റ്റർ പറയാൻ കാരണം, പലരും സിസ്റ്ററുടെ ചാനലിലുമായി ബന്ധപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ പലരും ഉച്ചഭക്ഷണം ഉപേക്ഷിക്കുന്നുണ്ട്, രാത്രി ഭക്ഷണം ഉപേക്ഷിക്കുന്നു, 3 നേരം ഉപേക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഉള്ളത് കൊണ്ടാണ് ഉച്ചഭക്ഷണം എന്ന് സിസ്റ്റർ പറയുന്നത്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ, കേരളത്തിലെ വലിയ പുണ്യവാൻ നവോത്ഥാന നായകൻ, ആത്മീയ നിയന്താവ്, ദൈവസ്നേഹവും പരസ്നേഹവും സമ്മേളിച്ച് ഒരുപോലെ ധ്യാനയോഗിയും ജ്ഞാനയോഗിയും കർമ്മയോഗിയുമായിരുന്ന വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതത്തിലെ ദൈവവചനം ഭക്ഷണവും പാനീയവുമായിരുന്നു. ദൈവത്തിന്റെ വചനം ഭക്ഷണവും പാനീയവുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഉച്ച നേരത്തെ നമ്മുടെ ഈ ദൈവവചനം കേൾക്കുന്നതിനെ സിസ്റ്റർ ഉച്ചഭക്ഷണം എന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവവചനം കേട്ട് കേട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം ആവശ്യമില്ലാതെ വരുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നു പ്രിയപ്പെട്ടവർ. അപ്പോൾ ദൈവവചന വിലാപങ്ങളുടെ പുസ്തകം അധ്യായം 3 17 മുതലുള്ള തിരുവചനങ്ങൾ വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതത്തിലെ ഒരുപാട് ഇത് സ്വാധീനിച്ചു. എൻ്റെ അലച്ചിലിൻ്റെയും കഷ്ടതകളുടെയും ഓർമ്മ മാരകമായ വിഷമാണ്. അതിനെക്കുറിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ നൽകുന്നു: കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ദൈവമാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും. എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. വിശുദ്ധ ഏപ്രാസ്യമ്മയ്ക്കും ദൈവവചനമായിരുന്നു ഭക്ഷണവും പാനീയവും. അപ്പോൾ ദൈവവചനം ഇപ്പോൾ നമ്മൾ ഈ നോമ്പ് കാലത്തിൽ കൂടുതൽ കൂടുതൽ ദൈവവചനത്തിലേക്ക് കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ. ജെറമിയ 15:16. നമുക്കെല്ലാവർക്കും വിശുദ്ധ ബൈബിൾ കയ്യിലെടുക്കാം പ്രിയപ്പെട്ടവരെ. ബൈബിൾ കയ്യിലെടുക്കുമ്പോൾ ആദ്യമായിട്ട് ബൈബിൾ നെഞ്ചോട് ചേർത്തൊന്ന് പിടിക്കുക. അത് തന്നെ വലിയ അത്ഭുതമാണ്. അതിനുശേഷം നമ്മൾ വിശുദ്ധ ബൈബിൾ ചുംബിക്കുന്നു.
അതിനുശേഷം നമ്മൾ വിശുദ്ധ ബൈബിൾ വളരെ ഭക്തിയോടും ആദരവോടും സ്നേഹത്തോടും കൂടി വേണം വിശുദ്ധ ബൈബിൾ തുറക്കുവാനായിട്ട്. അപ്പോൾ ജെറമിയ 15:16 പറയുകയാണ്, വചനം, ദൈവവചനം കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷം. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നാമമാണല്ലോ ഞാൻ വഹിക്കുന്നത്. അപ്പോൾ വചനം കണ്ടെത്തിയപ്പോൾ പ്രവാചകൻ അത് ഭക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട ഒരു സിസ്റ്റർ പറയാൻ കാരണം, ദൈവവചനമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം. മറ്റ് പലതും നമ്മൾ കേട്ട് ഭയപ്പെടുകയും അതിൻ്റെ പുറകെ പോവുകയും ചെയ്യാതെ ദൈവവചനത്തിലെ നമുക്ക് ആഴപ്പെടാം. സങ്കീർത്തനങ്ങൾ 1 പ്രത്യേകം പറയുകയാണ്, അധ്യായം 1 മുഴുവൻ. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർത്തനമാണ്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനത്തിലാണ്. രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. ദൈവവചനം ആഴപ്പെട്ട് ജീവിതം നയിക്കാം. മറ്റുള്ള മുന്നറിയിപ്പുകൾ, ഭയപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങൾ ചാനലുകളിൽ മാറി മാറി നോക്കി ഭയത്തോടും വിറയലോടും കൂടി കഴിയാതെ ജീവിതത്തിലൊരു മാനസാന്തരവും അനുതാപവും ദൈവവചനം ഭക്ഷണവുമാക്കി തീർക്കുന്ന ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും ഭയപ്പെടേണ്ടി വരില്ല. നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ഈ ജീവിതം, നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ഈ ജീവിതത്തിലെ ദൈവവചനം നമ്മെ ശക്തിപ്പെടുത്തുന്നു, അഭിഷേകം തരുന്നു. ദൈവവചനം ശരീരത്തിന് വലിയ ഔഷധമാണ്. അതുകൊണ്ട് ഉച്ചഭക്ഷണമായിട്ട് ഇന്ന് നമ്മൾ ഈ ദിവസം ദൈവവചനത്തെ നമ്മൾ ഇപ്പോൾ വിലയിരുത്തുകയാണ്. സിസ്റ്റർ ഈ ദിവസങ്ങളിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള മക്കൾ പറയുകയാണ്, സിസ്റ്ററുടെ ചാനലിലെ ഫസ്റ്റ് വരി തന്നെ, ഞാനത് അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല, പരിശുദ്ധാത്മാവ് പറയിപ്പിക്കുന്നതായിരിക്കാം, അതിനെക്കുറിച്ച് ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ മക്കള് സിസ്റ്ററോട് പറഞ്ഞപ്പോഴാണ് അത് ചിന്തിക്കുന്നത്. കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ എന്നുള്ള സിസ്റ്ററിൻ്റെ അഭിസംബോധന തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയുകയാണ്. അതുപോലെ ഒരിക്കൽ എൻ്റെ അനിയത്തി എന്ന് പറയുമ്പോൾ CMC sister തന്നെ ആവില, കോയമ്പത്തൂർ ആവിലയിലെ അവിടെ പ്രിൻസിപ്പാളാണ്. അപ്പോൾ സിസ്റ്റർ ഞായറാഴ്ച കുർബാനയ്ക്ക് ഇടവക പള്ളിയിൽ ചെന്നിരിക്കുകയാണ്. അവിടെ ചെന്നിരിക്കുമ്പോൾ ആ വികാരിയച്ഛൻ പ്രസംഗിക്കുമ്പോൾ പറയുകയാണ്, ഒരു സിസ്റ്റർ യൂട്യൂബ് ചാനലിലുണ്ട്, സിസ്റ്റർ പറയുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതി എന്ന് പറയുമ്പോൾ തന്നെ വലിയ ഒരു, അത് കേൾക്കാൻ തന്നെ വലിയൊരു അഭിഷേകമാണെന്ന് പറയാണ്. പക്ഷെ പറയുന്ന വ്യക്തി അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. അനീതി മനസ്സിൽ കരുതി, ഓ എൻ്റെ ചേച്ചീനെ കുറിച്ചാണ് അച്ഛൻ പറയുന്നത്. പിന്നീട് എന്നെ കണ്ടപ്പോൾ പറയുകയാണ്. അതുപോലെ മക്കൾ പലരും പറയുകയാണ്, കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ എന്ന്. അതെനിക്ക് വലിയൊരു വെളിച്ചമായിരുന്നു. അത് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആഴത്തിലേക്ക് ചിന്തിച്ചിട്ടോ അല്ല സിസ്റ്റർ പറയുന്നത്, പരിശുദ്ധാത്മ പറയിപ്പിക്കുകയാണ്. പക്ഷെ അത് എത്രയോ മക്കളുടെ ജീവിതത്തെ അത് സ്പർശിക്കുന്നു. അതാണ് സിസ്റ്ററിന് സന്തോഷം. എല്ലാ മക്കളെയും കാർമൽ റൂഹ ചാനലിലെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. നോമ്പ് കാലത്തിലെ നമ്മുടെ അവസാനത്തെ ധ്യാനമാണ് MARCH 15, 16, 17 തൊഴുപാടം ധ്യാന കേന്ദ്രം. വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് വഴി അല്ലെങ്കിൽ ഷൊർണൂർ റൂട്ട് വഴി തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെത്താം. വെള്ളിയാഴ്ച 10 മണിക്ക് തുടങ്ങിയാൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് അവസാനിക്കുകയാണ് നോമ്പ് കാലം. പിന്നത്തെ ആഴ്ച നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് ഈ ധ്യാനം എല്ലാവരും നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. മറ്റ് ധ്യാന കേന്ദ്രങ്ങളെ പോലെയല്ല, 33 പേർക്ക് മാത്രമാണ് നമുക്ക് ഈ സീറ്റുള്ളൂ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ, ദൈവവചനത്തിൻ്റെ ശക്തി കൊണ്ട് നിറയ്ക്കട്ടെ. ആമേൻ.